ക്ലാസ്സിൽ തിരിഞ്ഞിട്ട കുട്ടികൾ എന്ന ഒരു വിഭാഗം എന്നും എല്ലാ കാലത്തും ഉണ്ടാകും. അതറിയാതെ പുതിയതായി വരുന്ന അധ്യാപകർക്ക് കൃത്യമായ മാർഗനിർദ്ദേശം നൽകുന്ന മാതൃകാ അധ്യാപകരെയും കണ്ടിട്ടുണ്ട്. അവരെ ഗൗനിക്കേണ്ട, നന്നാവില്ല, അതൊക്കെ ശല്യക്കാരാണ്, പറഞ്ഞു മെനക്കേടാവണ്ട, എഴുതി തള്ളിയതാണ്. ഇങ്ങനെ പല ഈണങ്ങളിൽ തള്ളിപ്പറച്ചിൽ കേട്ട് കൂടുതൽ മോശക്കാരാവാനും കൂടുതൽ വളഞ്ഞ് കേടാവാനും മത്സരിക്കുന്നവരുണ്ട്. അതിനേക്കാൾ ആഴത്തിൽ തന്നിലേക്ക് തന്നെ ചുഴിഞ്ഞിറങ്ങുന്നവരും കുറവല്ല. ഒറ്റപ്പെട്ട മോശം കുട്ടികൾ, കൊള്ളരുതാത്തവർ എന്ന ഭാരം മുതുകിൽ പേറി ഒടിഞ്ഞു തൂങ്ങുന്ന ആത്മാഭിമാനത്തിൻ്റെ പ്രേതകുടീരങ്ങൾ പോലെ നടക്കുന്നവർ, പ്രകാശം വറ്റിയ ചെരാതുകളിൽ നിന്ന് കരിന്തിരി മണക്കുന്നത് പോലെ ഉള്ളം പൊള്ളിയ അനേക മനുഷ്യർ. എല്ലാവരും തള്ളിപ്പറയുമ്പോഴും അവർക്കൊപ്പമെന്നുറച്ചു നിന്നതിൻ്റെ പേരിൽ ഏറെ പഴികേട്ട ഒരു അധ്യാപികയെ ഓർക്കാതെ വയ്യ. ടീച്ചർക്ക് എന്തിൻ്റെ സൂക്കേടാണ്, ജാതകം കീറിയതിനെയൊക്കെ നന്നാക്കാഞ്ഞിട്ട് എന്ന് തന്നെ അവരോട് കയർത്ത അധികാരം കൂടിയ അധ്യാപകനോട് അവർ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. ജാതകപ്പടി തന്നെ ജീവിക്കുന്ന നല്ല പിള്ളകൾക്കിടയിൽ ഈ കുട്ടികളും വേണം, ജാതകപ്രകാരമല്ല ജീവിതം എന്ന തിരുത്തൽ ശക്തിയായിട്ട്. പിന്നെ സംഭവിച്ചത് അത്ഭുതമാണ്. കയത്തിൽ പതിച്ച കെട്ട ജന്മങ്ങൾക്ക് നേരെ ഒരു കൈ നീണ്ടുവന്നപ്പോൾ അവർ കരയിലേക്ക് ഉയർത്തപ്പെട്ടു. എണ്ണ വറ്റിയ ചരാതിലേക്ക് സ്നേഹം പകർന്നപ്പോൾ കരിന്തിരി മണം മാറി വിളക്കുകൾ തെളിഞ്ഞു കത്തി. ഓർക്കുക, സ്നേഹം എന്ന വാക്കിന് എണ്ണ എന്നുകൂടി അർത്ഥമുണ്ട്. വിളക്കിലേക്ക് എണ്ണ പകരും തോറും ദീപം ജ്വലിക്കും. തപിച്ചു വെന്ത മനുഷ്യൻ്റെ മനസ്സിലേക്ക് സ്നേഹം പകരുമ്പോൾ അവർക്ക് ജീവിക്കാൻ തോന്നും. എല്ലാ തരുസസ്യജാലങ്ങളും ഊർജ്ജസൂര്യനെ തേടുന്നു. സൂര്യാഭിമുഖമായി വളരാൻ തന്നെ ആഗ്രഹിക്കുന്നു. ഒരു മരവും വളഞ്ഞു വളരാൻ തീരുമാനിക്കുന്നതല്ല. വിഭവങ്ങളുടെ അഭാവമോ സാഹചര്യങ്ങളുടെ പരിമിതിയോ മറ്റു പല പല കാരണങ്ങൾ കൊണ്ടോ നേരെ എത്താൻ പറ്റുന്നില്ലെന്ന് വരുമ്പോഴും ഇലകളിൽ ഹരിതകം വേവിച്ചെടുക്കുവാൻ സൂര്യാംശു തേടിത്തന്നെയുള്ള പ്രയാണത്തിൽ വളഞ്ഞുപോയതാണ്. അവരോടും കരുണ കാണിക്കുക. നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് നിഷ്കരണം തള്ളിപ്പറയാതിരിക്കുക. പറയുന്നതിൻ്റെ രീതി ഒരല്പം മാറ്റി നോക്കൂ. ലേശമെങ്കിലും പ്രതിപക്ഷ ബഹുമാനത്തോടെ സ്നേഹം പകർന്നു നോക്കൂ. അത്ഭുതങ്ങൾ സംഭവിക്കും.
ഗുരുവായും ലഘുവായും ഇങ്ങനെ രണ്ടാം പതിപ്പിലേക്ക്. ഒരു സാംസ്കാരിക മാറ്റം ആഗ്രഹിക്കുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു എന്നതിൻ്റെ സൂചനയായി ഞങ്ങളിതിനെ കാണുന്നു. സാരംഗിൻ്റെ പുസ്തകങ്ങൾ മാത്രം പ്രസിദ്ധീകരിക്കാമെന്ന് കരുതി തുടങ്ങിയതാണ് Sarangbooks. എന്നാൽ ശ്രീമതി രമണി വേണുഗോപാലിൻ്റെ ഈ പുസ്തകം ഏറ്റെടുക്കാനും പ്രസിദ്ധീകരിക്കാനും ഞങ്ങൾ തന്നെ തീരുമാനിക്കുകയായിരുന്നു. എഴുത്തും ആശയവും അവതരണവും ഒക്കെ നല്ലതാണെന്നും വായിക്കപ്പെടേണ്ടതാണെന്നും പക്ഷേ ഇത്തരത്തിലുള്ള ഒരു വായനയ്ക്ക് ഇക്കാലത്ത് ആളുകളുണ്ടാവില്ല എന്നും വൻകിട പ്രസാധകർ വിധിയെഴുതി തള്ളിയതായിരുന്നു ഈ പുസ്തകം. എന്നാൽ ഇത് പ്രസിദ്ധീകരിക്കപ്പെടേണ്ടതാണെന്നും എന്നെങ്കിലും വായിക്കപ്പെടേണ്ടതാണെന്നും ലാഭനഷ്ടക്കണക്കിൽ കുടുങ്ങി തകരരുതെന്നും ഞങ്ങൾ ആഗ്രഹിച്ചു. വന്നാൽ വരുന്നിടത്ത് വെച്ച് കാണാമെന്ന ധൈര്യത്തിൽ ഗുരുവായും ലഘുവായും ഇങ്ങനെ പ്രസിദ്ധീകരിക്കാൻ Sarangbooks തീരുമാനിക്കുകയായിരുന്നു.
9 മാസം കൊണ്ട് ഒന്നാം പതിപ്പ്, അതായത് 1000 കോപ്പി വിറ്റു തീർന്നു. നല്ല പുസ്തകങ്ങൾക്കും വായനക്കാരുണ്ടെന്ന വലിയ സന്തോഷത്തിലാണ് ഞങ്ങൾ. സാംസ്കാരിക മാറ്റം കൊണ്ട് സമാധാനമായ ജീവിതം സാധ്യമാകൂ എന്ന് വീണ്ടും ഞങ്ങൾ തറപ്പിച്ചു പറയുന്നു. ഗുരുവായും ലഘുവായും ഇങ്ങനെ രണ്ടാം പതിപ്പ് ഇതാ വായനക്കാരിലേക്ക്.